പെണ്ണ് തുടങ്ങി. ഇടേ തുടങ്ങട്ടാ. അപ്പം നീ എന്നെ ഹലോ ഗൈസ് പറ. പറയട്ടെ എത്തി ഹലോ ഗൈസ്.
തുടങ്ങിയ.
ഓ ഹലോ ഗൈസ്, അപ്പം welcome back to my channel.
ഹലോ ഗായ്സ്,
അങ്ങനെ അടുത്ത വ്ളോഗ്, ഈ വ്ളോഗ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മളിപ്പോൾ എവിടെ ഇടി നിൽക്കണ?
നമ്മൾ എറണാകുളം നമ്മളൊരു ഇന്റർവ്യൂവിന് വന്ന ജാങ്കോ സ്പേസ്.
എന്തായിരുന്നു വന്ന? ആര് ഇന്റർവ്യൂവിന് വന്ന സ്ഥലം പോലും അവർക്കറിയണ്ട. നമ്മളിവിടെ ജാങ്കോ സ്പേസിലേക്ക്, അതെ ജാങ്കോ സ്പേസിലേക്ക് നമ്മളെ ഇന്റർവ്യൂവിന് വിളിച്ചു.
സ്ഥലം നമുക്ക് അറിഞ്ഞുകൂടാ, എനിക്കറിഞ്ഞൂടാ. എറണാകുളം ഒന്നേ അറിയാവൂ, ബാക്കി
സോ ഇന്റർവ്യൂവിനൊക്കെ വന്നിരിക്കുകയാണ്. രാവിലെ 5 മണിക്ക് ട്രെയിനിൽ കയറിയതാണ്. മഴ കാരണം വ്ളോഗ് എടുക്കാൻ പറ്റില്ല. നനഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണിമയ്ക്ക് ഞാൻ പുതിയ ഫോൺ വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും. അപ്പം അത് കാരണം ഞങ്ങൾ നേരെ എത്തി. അപ്പോൾ ഇവിടെ വന്ന് സെറ്റാക്കി. ഇവിടെ ഡേറ്റ് മറന്നുപോയി. ഇന്നല്ലായിരുന്നു നമ്മളെ ഡേറ്റ് പറഞ്ഞത്.
അല്ല, ഞാൻ കറക്റ്റായിട്ടാണ് പറഞ്ഞത്. അവർക്ക് ചെറുതായിട്ട് മാറിപ്പോയി, പാവം തിരക്കുള്ള ആൾക്കാരില്ലേ, എന്നെ പോലില്ലല്ലോ.
അങ്ങനെ ഞങ്ങളിന്ന് ഇവിടെ എത്തി. നമ്മുടെ ആദ്യത്തെ ഇന്റർവ്യൂ, നമ്മുടെ കോമ്പോയിലുള്ള 1st interview അല്ലേ പൂർണിമ?
Yeah, I am very happy, I am proud of my Adarsh.
എന്തിനാണ്, എന്തിനടി
എന്തൊക്കെയാണ്,
ഭാഷയൊക്കെ ശുദ്ധി വന്ന് ഇന്റർവ്യൂ ആണ്. ചേട്ടാ നമ്മളെ വായിന്നൊന്നും വീഴല്ലേ നമ്മൾ.
ഭയങ്കര സന്തോഷമുണ്ട്, അതാണ് ഉദ്ദേശിച്ചത്.
അതെ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ വായിന്നൊന്നും വീഴല്ലേ, എല്ലാം ശ്രദ്ധിച്ചൊക്കെ പറയാവുള്ളൂ. വായി നാലപ്പറ വാക്കൊന്നും വീഴൂലല്ലോ അണ്ണേ, ഉറപ്പ് തന്നെ.
Only English.
എന്തരടി പൂർണിമ നീ ഇത്തിരി ഇംഗ്ലീഷാ ഇന്ന് തകർക്കും ഇതിനകത്ത് കയറി. ഇതാണ് നമ്മുടെ സ്വന്തം ജാങ്കോ സ്പേസ്. അപ്പോൾ ഇതാണ് ഗൈസ് ഇവിടുത്തെ ഒരു വൈബ് ഏരിയ. നമ്മളെ തലപതിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇതാര് ചേച്ചി ഫോട്ടോ എടുത്തേക്കണ?
ഇതിവിടെ നേരത്തെ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, ചേച്ചിയല്ലേ നമ്മളെ ഇന്റർവ്യൂ ചെയ്യാൻ പോണ?
അതെ, ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നു.
ചേച്ചി ഭയങ്കര ടെൻഷനാണെന്ന് തോന്നണം നമ്മളെ ഇന്റർവ്യൂ ചെയ്യാൻ.
ഓ, ടെൻഷനൊന്നുമില്ല, എന്നാലും ചെറിയ
എന്നാലും പാപ്പമാ ടൂണിട്ടോട്, പാപ്പമാ ടൂണിട്ട് കൊടുക്കല്ലേ. എല്ലാം സെറ്റ് ചെയ്യണം ഗൈസ്. അതുകൊണ്ട് പൂർണ്ണിമയുടെ അമ്മ അങ്ങ് അറ്റത്തിരുന്ന് പോസ്റ്റ് ഇല്ല കേട്ടാ. നമ്മൾ എന്ത് കണ്ടന്റ് ചെയ്യുന്നു അതാണ് നമ്മളെന്ന് വിചാരിച്ച് കുറേ കമന്റ്സ് അതിൻ്റെ ഇടയിൽ വരാറുണ്ട്.
അങ്ങനെ രീതിയിൽ നമ്മൾ അങ്ങനെ വരും. എന്ത് മുഖക്കുരു, മുഖക്കുരു മാറ്റി, അത് എൻ്റെ മുഖത്തല്ലേ ഇരിക്കണ. മുഖക്കുരു ഉള്ള കൊച്ചെന്ന് പറഞ്ഞാലേ എന്നെ അറിയാം. അതുകൊണ്ട് എനിക്കിപ്പം അതാണിപ്പം എൻ്റെ ഐഡന്റിറ്റി.
റീൽസൊക്കെ ചെയ്യണം മറ്റേ സായി പല്ലവിനെ കണക്ക് മോക്കുരുവൊക്കെ ഉള്ള ഇത് ചുമ്മാ ഇരിക്കട്ട്.
മുഖക്കുരു അത്രയൊന്നുമില്ല.
രാജമാണിക്യത്തിൽ മമ്മൂക്കയും പറയുന്നുണ്ട് ഇതാണ് ഈ പേലയുള്ള കാര്യം, ഒന്ന് ഉറങ്ങി രണ്ടിന് അതാണ് അത് ഫുൾ അങ്ങനെ പറയും. ഇവിടെ പേല ഇപ്പോണ്ട് അള്ളു
അയ്യം
ഭയങ്കര ഇതായിട്ട്
അയ്യ എടാ പായസം കുടിക്കെത്തി ആ കരണ്ടി ഇതാന്നൊക്കെ പറയുന്നത് പാവമുണ്ട് വേണ്ടോ.
പങ്കം
നല്ല
ഇന്റർവ്യൂവിന് വരുന്നതിന് മുമ്പ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ നമുക്ക് അവിടെ പോയി അങ്ങനെ സംസാരിക്കണം ഇങ്ങനെ സംസാരിക്കണം ശ്രദ്ധിക്കണം എന്നൊക്കെ?
ഇത്തിരി പോയ സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ സംസാരിക്കണം. എന്തെങ്കിലും അവർ നമ്മളെ പ്രവോക്ക് ചെയ്യണ രീതി ചോദിച്ചാൽ നമ്മൾ ചിരിച്ച് മറുപടി പറയണം. അല്ല അല്ലാതെ അത് കണ്ട നമ്മൾ ഇത്തിരി അമ്മള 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 ഇത് തന്നെ നമ്മുടെ എന്ന് തെളിച്ച് പറയില്ല. അമ്മള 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 ആ രീതിയിൽ ഇങ്ങനെയൊക്കെ തന്നെ പോണം. ഇങ്ങനെ അങ്ങനെ ഗൈസ്, നമ്മുടെ ജാങ്കോ സ്പേസിലെ നമ്മുടെ ആദ്യത്തെ ഇന്റർവ്യൂ കഴിഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയൊക്കെ കത്തിയടിച്ചൊക്കെ വിട്ട് ഈ ചേച്ചിയാണ്. ചേച്ചി വായിച്ചി, നമ്മളെ ഇന്റർവ്യൂ ചെയ്ത ചേച്ചിയെ കാണിച്ചു തരാം. അതാണ് ഇന്റർവ്യൂ ചെയ്ത സംയുക്ത, നമ്മുടെ തീവണ്ടിയിലെ സംയുക്ത ചേച്ചിയാണ്.
സംയുക്ത ചേച്ചി.
തീവണ്ടിയിലെ ലുക്കുള്ള തീവണ്ടിയിലെ 144P ചേച്ചി അല്ലേ ചേച്ചി?
ആ ലുക്കുള്ള ചേച്ചി
ചുമ്മാ ട്രോൾ ചെയ്തേട്ടാ.
വിളിച്ച് വരുത്തി.
ലാ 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 ലാ.
പക്ഷേ കൊള്ളാം, ഏകദേശം ആ ലുക്കില്ലേ ഗൈസ്? നമ്മുടെ ആ നടിയുടെ പേരെന്തായിരുന്നു ചേച്ചി?
സംയുക്ത.
സംയുക്ത. അതെ, അതെ ലുക്കുണ്ട്. ഇത് ഭയങ്കര സന്തോഷമായിരുന്നു. ഇതാണ് നമ്മുടെ ക്യാമറമാൻ ചേട്ടന്മാര്. ചേട്ടാ ഹായ്. ആ നടുക്കിരിക്കുന്ന ചേട്ടനാണ് കേട്ടോ കൂടെ കൂടെ പറഞ്ഞിട്ട് ചിരിച്ചെണീറ്റ് പോയത്.
ചേട്ടാ എണീറ്റൊക്കെ ഓടി ഞാൻ തോന്നുന്നു.
അതെ, ഇത് നമ്മുടെ വർക്കലയുള്ള ചേട്ടൻ. ചേട്ടൻ വർക്കലയല്ലേ? ഇവരൊക്കെ ഗായ്സ് ഈ കുണ്ടണി എന്നുള്ള വാക്ക് കേട്ടിട്ട് ഇവരൊക്കെ ഭയങ്കര ചിരിയായിരുന്നു കേട്ടാ.
വേറെ അർത്ഥോ നിങ്ങളവിടെ വേറെ അർത്ഥമാണല്ലേ?
നോക്ക്, ഭയങ്കര മാന്യനായിട്ടിരിക്കണ ചേട്ടൻ.
ഇപ്പൊ ഭയങ്കര ഡീസന്റ്.
ഇപ്പൊ ഭയങ്കര പക്കാ ഡീസന്റ് ആയിട്ടിരിക്കണു. ഇത്രയും നേരം നമ്മൾ എടുത്തിട്ട് താറ്റിയിട്ട്. അങ്ങനെ ശരിക്കും ഗൈസ് ഭയങ്കര സന്തോഷമുണ്ട്. ഈ പറയുന്ന കണക്ക് ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന ചാനലിൽ എന്നൊക്കെ വിളിക്കുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷേ ഭയങ്കര സന്തോഷം. ചേച്ചി ആയിരുന്നാലും നല്ല നല്ല കടുകഠോരമായിട്ടുള്ള വാക്കുകളൊന്നും ചോദിക്കാതെ നല്ല നല്ല വാക്കുകളൊക്കെ ചോദിച്ച് ഞങ്ങളെ.
എനിക്കറിയാൻ പാടില്ല.
അതെ, ചേച്ചി ഭയങ്കര മാന്യനായിട്ടൊക്കെ ഇരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചേച്ചി ആ ക്യൂടെക്സ് എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫാനായി, കിടിലൻ കളറൊക്കെ ഇട്ട്. അപ്പം ഭയങ്കര സന്തോഷം അല്ലേ പൂർണിമേ?
ഓ ഭയങ്കര സന്തോഷം.
ഇനി നിർത്തി അങ്ങ് ട്രോൾ ചെയ്യല്ലേ ചേച്ചീനെ.
പൂർണ്ണിമ എന്ന് വൈകിട്ട് ചെന്നിട്ട് കാലെ വാരി ചെവരിക്കും. നിങ്ങൾ ഇന്നേ വരെ എന്റെ ക്യൂടെക്സ് പറഞ്ഞത്.
എന്നെ കളിയാക്കിയേ ഉള്ളൂ എപ്പോഴും. എന്തൊരു കളറെന്ന്
സ്നേഹം കൊണ്ടല്ലോ. ആന്തര പൂർണിമ അങ്ങനെ നീ എന്തരടി പൂർണിമ.
എല്ലാം പറഞ്ഞിട്ടൊരു സ്നേഹം ഇങ്ങനെയാക്കും.
അതെ പോട്ട്. അപ്പം ഗൈസ് ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ വന്നതിൽ അല്ലേ ചേച്ചി? ഞങ്ങളെ പറ്റി എന്ത് ചേച്ചി പറയാനുള്ള? പറ ചേച്ചി, പറ രണ്ടെണ്ണം പറയാൻ പറ്റി.
വളരെ വളരെ നല്ല കുട്ടികൾ, പ്രത്യേകിച്ച് ഞാൻ.
വളരെ നല്ല രണ്ട് കുട്ടികളാണ്. എനിക്ക് ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ ട്രിവാൻഡ്രം ഒക്കെ പോകുമ്പോഴത്തേനും ഈ സ്ലാങ് ഒന്നും ഞാൻ അധികം കേൾക്കാറില്ല. ഇവിടെ വന്നപ്പോഴത്തേക്കും ട്രിവാൻഡ്രം സ്ലാങ് കുറെ നാളുകൾക്ക് ശേഷം കേട്ട് ഞാനും കുറച്ചൊക്കെ പഠിച്ചു. കുറെ വാക്കുകൾ അല്ലെ, എന്തൊക്കെ
കുറെ വാക്കുകൾ ഇപ്പഴേ മാറി വാക്കുകള്.
കുറെ വാക്കുകളൊക്കെ പഠിച്ചു. പക്ഷെ അടിപൊളിയായിരുന്നു, നല്ല ഇന്റർവ്യൂ ആയിരുന്നു. ഒരു മണിക്കൂറൊന്നും പോയത് അറിഞ്ഞതേ ഇല്ല. ഭയങ്കര ഫണ്ണായിരുന്നു. അപ്പോൾ അടിപൊളി guys.
Okay, anyway thank you ചേച്ചി. ഈ ചാനൽ നല്ല ടോപ്പ് ലെവലിൽ ഇനിയും വളർന്ന് വളർന്ന് millions of millions of millions of subscribers ഒക്കെ വരട്ടെ.
Thank you.
അപ്പം anyway thank you so much. അപ്പം ഈ ചാനൽ കാണാത്ത ആൾക്കാർ മറ്റേ ഇല്ല സബ്സ്ക്രൈബിന്റെ ബട്ടണൊക്കെ ഇല്ലേ, ഞെക്കി പൊട്ടിയിരിക്കാൻ സ്ഥിരം പറഞ്ഞ സാധനം തന്നെ പൊട്ടിയിരി അല്ലേ ചേച്ചി? പൊട്ടിക്കാൻ പറ ചേച്ചി.
യെസ്, അപ്പം കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക അല്ലേ?
എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്യും, വരുമാനമൊക്കെ അങ്ങ് കേറട്ട്, ഇൻകം ടാക്സ് ഒക്കെ പിടിക്കണം. ടാറ്റാ.
Okay, bye.
ടാ.